ഇത് രാമായണകാവ്യം ഭാഗം പതിമൂന്ന്. സംഗീതം ആപാദമധുരം, കാവ്യം ആലോചനാമൃതം. രാമായണം ഒരേ സമയം ആപാദമധുരവും ആലോചനാമൃതവുമാണ്. കാവ്യം സുഗേയം എന്നാണ് രാമായണത്തെക്കുറിച്ച് മഹാകവി വള്ളത്തോൾ പറഞ്ഞത്. കാവ്യത്വവും സുഗേയത്വവും ഒത്തിണങ്ങിയ വാങ്മയമാണ് രാമായണമെന്നാണ്. ഇങ്ങനെ ദ്വയാ ആദരണീയമായ ഒരു രചന രാമായണം കിളിപ്പാട്ട് പോലെ മറ്റൊന്നുമില്ല. ഒരു കാവ്യം ആലോചനാമൃതമാകുന്നത് ധ്വനിമര്യാദയിലൂടെയാണ്. ധ്വന്യാത്മകമായി മുഴങ്ങിനിൽക്കുന്ന പദങ്ങൾ രാമായണം കിളിപ്പാട്ടിലുടനീളം കാണാം. മന്ഥരയുടെ ഉപദേശവശാൽ ദുഷ്ടമാനസയായിത്തീർന്ന കൈകേയി ദശരഥനോട് വരമാവശ്യപ്പെട്ടു. ദശരഥനാകട്ടെ വിലപിക്കുന്നു. താതദുഃഖത്തിന് കാരണമെന്തെന്നാരാഞ്ഞ രാമനോട് കൈകേയി തന്ത്രപൂർവം താതനു വേണ്ടി എന്തും ചെയ്യാൻ തയ്യാറാണെന്ന സത്യം ചെയ്യിച്ചിട്ട് കാര്യം പറയുന്നു. അതുകേട്ട രാമന്റെ മറുപടി: ഇന്നതിനെന്തൊരു വൈഷമ്യമായതും ചെയ്തഭിഷേകം ഭരതന്നു. ഞാനിനി വൈകാതെ പോവാൻ വനത്തിന്നു മാതാവേ. രാജ്യത്തെ രക്ഷിപ്പതിന്നു മതിയവൻ രാജ്യമുപേക്ഷിപ്പതിന്നു ഞാനും മതി. ശ്രീരാമനെ സംബന്ധിച്ചിടത്തോളം ഭരണം എന്നത് രാജ്യരക്ഷയാണ്, പ്രജാപാലനമാണ്. അധികാരം ആസ്വദിക്കലല്ല. ഇതാണ് നമ്മുടെ സംസ്കാരം. ഈ നാടിന്റെ സനാതനമായ സംസ്കാരം. രഘുവംശമഹാകാവ്യത്തിൽ ദിലീപചക്രവർത്തിയെപ്പറ്റി കാളിദാസ മഹാകവി പറയുന്നു. പ്രജാനാം വിനയാദാനാത് രക്ഷണാത് ഭരണാദപി സവിതാ. പിതരസ്താസാം കേവലം ജന്മഹേതവഃ. ജന്മം നൽകാൻ കാരണക്കാർ മാത്രം. ഇതിൽ കവിഞ്ഞ മാതൃകാധർമ്മം എവിടെയാണുള്ളത്? അങ്ങനെയുള്ള ദിലീപചക്രവർത്തിയുടെ മകനായ രഘുവിന്റെ മകനായ അജയന്റെ മകനായ ദശരഥന്റെ മകനാണല്ലോ രാമചന്ദ്രൻ. നന്ദനന്മാരെ പിതാവ് രക്ഷിക്കുന്നവണ്ണം പ്രജകളെ രക്ഷിച്ചു രാഘവൻ എന്ന് ഒടുവിൽ എഴുത്തച്ഛനും പറയുന്നുണ്ട്. ഇതുകൊണ്ടാണ് രാമൻ ലോകാഭിരാമനായത്. ഈ ചാനൽ ഇഷ്ടമായാൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കരുത്. മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. നന്ദി, നമസ്കാരം.